മലപ്പുറത്ത് നിന്നും ഹരികുമാർ ചേരുന്നുണ്ട്. ഹരികുമാർ, മലപ്പുറത്ത് എങ്ങനെയാണ് ഓരോ മുന്നണികളുടെയും പ്രചാരണം എങ്ങനെ പുരോഗമിക്കുന്നു? ആവേശം ചോരാതെ നിലനിൽക്കുകയാണോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൈമ, തീർച്ചയായും മലപ്പുറത്ത് ആ പ്രചാരണ പരിപാടികൾ അതിന്റെ അവസാന ലാപ്പിലാണ്. നാളെ വൈകിട്ട് ആറു മണി വരെയാണ് പരസ്യ പ്രചരണം. അതിന്റെ ഒരു തിരക്കിലാണ് മൂന്ന് മുന്നണികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും. നമുക്കറിയാം, സംസ്ഥാനത്തെ ഏറ്റവും അധികം പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും അടക്കം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഏറ്റവും അധികം ഉള്ളത് മലപ്പുറത്താണ്. ആ ഒരു സാഹചര്യത്തിൽ ഏറ്റവും അധികം സ്ഥാനാർത്ഥികളും മലപ്പുറത്തുണ്ട്. ഇതുകൊണ്ട് തന്നെ എല്ലാ വാർഡിലും ഇപ്പോൾ തിരക്കിട്ട ഓട്ടത്തിലാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും എല്ലാം തന്നെ. നാളെ ആറു മണിക്ക് മുൻപായി വീടുകൾ കയറിയുള്ള അല്ലെങ്കിൽ വാഹനത്തിലുള്ള പ്രചാരണ പരിപാടികൾ അവസാനിപ്പിക്കാനുള്ള ഒരു തീവ്ര ശ്രമത്തിലാണ് മൂന്ന് മുന്നണികളും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും. അതുകൊണ്ട് തന്നെ ഈ നാളെ വൈകിട്ട് പല ടൗണുകളിലും, മലപ്പുറം ജില്ലയുടെ പ്രധാന ടൗണുകളിലെല്ലാം തന്നെ വാശിയേറിയ കൊട്ടിക്കലാശം നടക്കും. ഈ കൊട്ടിക്കലാശത്തോടു കൂടിയാണ് ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ആ പരസ്യ പ്രചാരണം അവസാനിക്കുന്നത്. നാളെ ആറു മണിയോടുകൂടി ഇത് അവസാനിക്കും. നാളെ ജില്ലാ കളക്ടർ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കൂടുതൽ പോളിംഗ് ബൂത്തുകൾക്ക് സാധ്യതയുണ്ട്. നിലമ്പൂർ അടക്കമുള്ള മലയോര മേഖലകളിൽ പ്രശ്നബാധിത ബൂത്തുകൾ ഉണ്ട് എന്ന് നമുക്കറിയാം. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ എല്ലാം നാളെ വാർത്താ സമ്മേളനത്തിൽ കളക്ടർ പങ്കുവെക്കുമെന്നാണ് അറിയുന്നത്. മറ്റന്നാൾ വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം ആരംഭിക്കും. ഇരുപത്തിയേഴ് കേന്ദ്രങ്ങളിലാണ് ഈ മലപ്പുറം ജില്ലയുടെ പോളിംഗ് ബൂത്തുകളിലേക്ക് വോട്ടിംഗ് യന്ത്രങ്ങൾ വിതരണം ചെയ്യാനായി ഇരുപത്തിയേഴ് വിതരണ കേന്ദ്രങ്ങൾ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ എല്ലാ ക്രമീകരണങ്ങളും മലപ്പുറം ജില്ലയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. നാളെ വൈകിട്ടോടെ പരസ്യ പ്രചരണം അവസാനിച്ചാൽ ഒരു ദിവസം, ബാക്കിയുള്ള ഒരു ദിവസം നിശബ്ദ പ്രചരണത്തിന്റെ സമയമാണ്. ഇതും വലിയ രീതിയിലുള്ള പ്രചാരണ നിശബ്ദ പ്രചാരണ പരിപാടികൾക്കായി മുന്നണികൾ ആസൂത്രണം നടത്തി കഴിഞ്ഞു. എന്തായാലും വാശിയേറിയ മത്സരം തന്നെയാണ് മലപ്പുറത്തെ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്നത്. സൈമ.
ശരി ഹരികുമാർ.